കല്യാണമൊന്നും ആയിട്ടില്ല, എനിക്കാണെങ്കിൽ കമ്പനിയുടെ ഇൻഷുറൻസ് ഉണ്ട്, അപ്പം ഞാൻ എന്തിനാണ് എടുക്കുന്നത്?
ഷുവർ.
അല്ലെങ്കിൽ അടുത്ത ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് അടുത്ത ഫോളോ അപ്പ് ഉണ്ട്. ഒരു NRI ആണെങ്കിൽ NRI പറയും ഞാൻ അവിടെ അല്ലേ, എനിക്കിവിടെ പോളിസി ആവശ്യമില്ല.
അതെ അതെ അതെ.
ഇത്തരം സിറ്റുവേഷനിൽ എന്താണ് നിങ്ങളുടെ അഡ്വൈസ്?
ഈ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ കമ്പനിയിലൊരു പോളിസി ഉണ്ട്, അതെപ്പോഴും ഗ്രൂപ്പ് പോളിസി ആയിരിക്കും.
അതെ.
നമ്മളിപ്പോൾ ഒരു എംപ്ലോയി, ഒരു 100 എംപ്ലോയീസ് ഉള്ളൊരു കമ്പനിയാണ്. ഈ 100 എംപ്ലോയിയിൽ ഒരു എംപ്ലോയി ഞാനുമാണ്. അപ്പോൾ നമുക്കതിൽ പ്ലസ്സും മൈനസും ഉണ്ട്. നമ്മൾ ഗ്രൂപ്പ് പോളിസി കൊടുക്കുമ്പോൾ ആ ഗ്രൂപ്പ് പോളിസി ടൈലർ മെയ്ഡ് എന്ന് പറയും. നമുക്ക് വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാം ആ പോളിസികൾ. എന്താണ് ഞാൻ ആദ്യം പറഞ്ഞു വെയിറ്റിംഗ് പീരീഡ്സ്. ഈ വെയിറ്റിംഗ് പീരീഡ്സിനെ നമുക്ക് എനിക്ക് വേവ് ചെയ്യാം.
Okay okay.
ഇത് വലിയൊരു അഡ്വാൻറ്റേജാണ്. കാരണം നമുക്കതിൽ ഏതുള്ള ആൾക്കാരെയും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുള്ള ആൾക്കാരെ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ രണ്ട് ചലഞ്ചാണ് നമുക്കതിൽ വരുന്നത്. ഒന്ന്, ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഈ ജോബ് വിട്ട് അടുത്ത ജോബിലേക്ക് പോവാണ്. ആ സമയത്ത് നമ്മൾ പറയണ പോലെ ഈ കണ്ടിന്യൂറ്റി പോവും നമ്മുടെ.
ഈ ക്ലെയിം തീരും, ഈ ക്ലെയിം എടുക്കാൻ പറ്റില്ല. അതെ അതെ. ആ.
അപ്പോൾ നമ്മളൊരു ഫ്രഷ് പോളിസിക്ക് പോകുമ്പോൾ നമുക്ക് പിന്നെ വെയിറ്റിംഗ് പീരീഡ്സ് വരും.
പിന്നെ ഇവൻ നമ്മുടെ ഏജും ഹെൽത്തും എല്ലാം മാറും.
ഈ പറഞ്ഞ വെയിറ്റിംഗ് ഏജും ഹെൽത്തും എല്ലാം മാറും.
ഓക്കെ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ഇൻഡിവിജ്വൽ പോളിസികൾ എടുക്കുകയാണ്. ഈ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ തന്നെ ചെറിയൊരു പോളിസി എടുത്ത് വെക്കണം എന്നാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുക. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് നോ ക്ലെയിം ബോണസ് ഉണ്ട് പോളിസിയിൽ. ഇപ്പോൾ ഞാനൊരു 10 ലക്ഷത്തിൻ്റെ പോളിസി എടുത്തു, എനിക്ക് ഇക്കൊല്ലം ക്ലെയിം ഒന്നും വന്നില്ല. മിനിമം എനിക്ക് 10% ഓഫ് സം ഇൻഷുർഡ് എന്ന് വെച്ചാൽ അടുത്ത കൊല്ലം എനിക്ക് ക്ലെയിം ഒന്നും വന്നില്ലെങ്കിൽ എൻ്റെ ടോട്ടൽ കവറേജ് 11 lakhs ആയിരിക്കും.
ഓക്കെ, 10% കൂടിയിട്ട്.
10%, 60% വരെ പോണതുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു പത്ത് ചില പോളിസികൾക്ക് 50% ഉണ്ട്.
അത് എത്ര വർഷം കഴിഞ്ഞിട്ട്? ഒരു വർഷം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിട്ട്, ഒരു വർഷം കഴിഞ്ഞിട്ട്.
അപ്പോൾ മാക്സിമം നമുക്കതിന് 16 lakhs വരെയും പോവാം ടോട്ടൽ പ്രൊട്ടക്ഷൻ.
Okay
അങ്ങനെ ഒരു 5 ഇയേഴ്സിന് ഈ ക്ലെയിം ഒന്നും വന്നില്ലെങ്കിൽ 150% കിട്ടുന്ന പോളിസികളുണ്ട്.
okay okay
അപ്പോൾ 10 ലക്ഷത്തിൻ്റെ പോളിസി എടുത്താൽ 25 ലക്ഷം കവറേജ് കിട്ടുന്ന പോളിസി ഉണ്ട്.
okay okay.
നമ്മൾ തിരിച്ചു വരാം. ഗ്രൂപ്പ് പോളിസികളിൽ നമുക്കൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയണം. ഒരു 10 ലക്ഷം രൂപയാണ് എല്ലാവർക്കും കൂടി നമ്മുടെ പ്രീമിയം വരുന്നത്. പക്ഷേ എൻ്റെ ക്ലെയിം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ 10 lakhsന് കൂടി. അപ്പോൾ എൻ്റെ ക്ലെയിം ഫോർ എക്സാമ്പിൾ 15 lakhs വന്നു.
ആ, അപ്പോൾ അടുത്ത വർഷം.
അപ്പോൾ അടുത്ത കൊല്ലം പ്രീമിയം അവർ കമ്പനി പ്രോസ്പെക്ട് ചെയ്യണത് 20 lakhs ആയിരിക്കും.
ഓക്കെ.
പക്ഷേ ഈ 100 എണ്ണത്തിൽ എനിക്ക് ചിലപ്പോൾ ക്ലെയിം വന്നിട്ടുണ്ടാവില്ല, എൻ്റെ ഫാമിലിക്ക് ക്ലെയിം വന്നിട്ടുണ്ടാവില്ല, വേറെ ആൾക്കാർക്ക് വന്നിട്ടായിരിക്കും.
ആ ഹാ.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹോസ്പിറ്റൽ ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം ക്ലെയിം വരാൻ ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ. അതെ അതെ
അതിലേതോ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് ഒരു ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ നടന്നാൽ മതി.
അതെ അതെ.
അപ്പോൾ അടുത്ത കൊല്ലം എന്ത് സംഭവിക്കും? എല്ലാവർക്കും വേണ്ടി ഞാനും എൻ്റെ പ്രീമിയം കൂടുതൽ കൊടുക്കേണ്ടി വരും.